My dear friends, നമുക്ക് നല്ലൊരു കറി വെച്ചാലോ? എന്തും കൊണ്ടാണെന്ന് അറിയണ്ടേ? ഇവിടെ ചക്കക്കുരു ചക്കക്കുരു ഉപ്പുമാങ്ങയും കൂടെ നമുക്ക് കറി വെക്കാം. കഴിഞ്ഞ കൊല്ലത്തെ ചക്കക്കുരു ആണേ. ഇപ്പം ചക്കക്കാലം അല്ലല്ലോ, കണ്ടോ? ഞാനത് ഒരു കവറിലിട്ട് കെട്ടി വെച്ചിരുന്ന, ഇപ്പം അത് ചിരണ്ടി എടുത്ത് നമുക്ക് കറി വെക്കാം. ഉപ്പുമാങ്ങയും ചക്കക്കുരും കൂടെ. ചക്കക്കുരു അടുപ്പത്ത് വെച്ചു, വേവട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പെല്ലാം കൂടെ അരച്ചെടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, തേങ്ങ എല്ലാം കൂടെ അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ഉപ്പുമാങ്ങ ഇട്ട് കൊടുക്കാം, വേവട്ടെ അതിൻ്റെ കൂടെ. ഉപ്പുമാങ്ങയും ചക്കക്കുരും കൂടെ കറി വെക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ വേവട്ടെ. മാങ്ങ നല്ലപോലെ വെന്ത് കലങ്ങിക്കോട്ടെ. നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. നമുക്ക് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഞാൻ ഇവിടെ അരച്ചെടുത്തില്ലേ, അതും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുമാങ്ങയും ചക്കക്കുരും കൂടെ കറി വെച്ചത്.
അമ്മയുടെ കാര്യങ്ങൾ നോക്കാതെ മാറി നിൽക്കുന്നത് തെറ്റല്ലേ? അമ്മ പറ. എന്നോടുള്ള എന്നോടുള്ള ഇഷ്ടമൊക്കെ എന്താണ്?
നമുക്ക് ചക്കക്കുരു എത്ര കാലം വേണേലും കേടുവരാതെ സൂക്ഷിക്കാൻ. കണ്ടോ, ഇതിൻ്റെ പുറത്തെ തൊലി ഇച്ചിരി ഇത് വരും, കണ്ടോ, പൊടിഞ്ഞ് വരും. ചക്കക്കുരുവിന് ഒരു കുഴപ്പമില്ല. കണ്ടോ, ഇത് വെള്ളം നനവില്ലാണ്ട് നമുക്കത് കവറിനകത്ത് കെട്ടി വെക്കുക, നല്ലപോലെ കെട്ടി വെക്കുക. എന്നിട്ട് ചക്കക്കുരു എത്ര കാലം ഇരുന്നാലും കേട് വരില്ല. കണ്ടോ, ഈ ചക്കക്കുരുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിക്കേ. പൊളിച്ചെടുത്താലും കണ്ടോ, പൊളിക്കാനും എളുപ്പമുണ്ട്. കണ്ടോ, ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഉപ്പുമാങ്ങയും ചക്കക്കുരു. ഇപ്പം നമുക്ക് മാങ്ങയും ചക്കയൊക്കെ ഉള്ള സമയമല്ലല്ലോ, നമുക്കില്ലാത്ത സമയത്തും കഴിക്കാം ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ. കണ്ടോ, ഉപ്പുമാങ്ങയും ചക്കക്കുരും കൂടെ കറി വെച്ചത് കണ്ടോ. ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ചക്കക്കുരു വെന്തോന്നും നോക്കാം. ആയി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ചക്കക്കുരും കണ്ടോ, നല്ലപോലെ വെന്തു. നമുക്ക് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുമാങ്ങയും ചക്കക്കുരും കൂടെ കറി വെച്ചത്. മാങ്ങ അതുപോലെ എത്ര കാലം വേണേലും സൂക്ഷിക്കാം. നല്ല വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് തണുത്ത ശേഷം മാങ്ങ വെള്ളമേ ഇല്ലാണ്ട് തുടച്ച് നമുക്ക് ഇട്ട് വെക്കാം. ചക്കക്കുരുവിന് ഒരു കുഴപ്പമില്ല. നല്ല കണ്ടോ, കണ്ടോ ചക്കക്കുരു കണ്ടോ.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma. ഉപ്പുമാങ്ങയും ചക്കക്കുരും കൂടെ കറി വെച്ചത് ഉണ്ടോ? ഉപ്പുമാങ്ങ ചക്കക്കുരുവും കൂടെ കറി വെച്ചത്.
എന്നെ ദൂരേക്ക് നീക്കാൻ ശ്രമിക്കുക. എന്റെ എല്ലാവരുടെയും സങ്കടങ്ങൾ മാറ്റുന്ന സർവശക്തനായ അങ്ങ് എന്റെ വേദനയെ കാണണേ. അങ്ങയുടെ മനസ്സിൽ നിന്ന് എന്നോടുള്ള വെറുപ്പ് മാറ്റണേ ഭഗവാനെ.
ദയവായി നിന്റെ വീട്ടിൽ ഇനി തുടരാൻ പാടില്ല. ഇനി അവളവിടെ താമസിച്ചാൽ ഇഷയെ നിനക്ക് നഷ്ടപ്പെടും.
കല്യാണം.
കാലങ്ങളോളം നിൽക്കും.
ശരിയാ. സൈക്ലോസാന്റെയും മറ്റ് ആക്റ്റീവ് കോൺസെൻട്രേഷന്റെയും ഗുണമുള്ള എക്സോജെൽ ബാക്ടീരിയയെ തനിച്ചെടുക്കുന്നു, മെഴുകിനെ കൺട്രോൾ. എക്സോ സൂപ്പർ ജെൽ.
ശരി സർ, തീർച്ചയായും.
അതിവേഗം ആശ്വാസം നേടും.
സൂക്ഷിച്ച്.
ഏയ്, ആൺകുട്ടി പെൺകുട്ടിയെന്നില്ല, ഫാമിലിയാണെങ്കിൽ.
വായ കൊണ്ടല്ല, ബാറ്റ് കൊണ്ട് ഉത്തരം കൊടുക്കണം. കൺമണി എന്ന് പറയുന്ന പെണ്ണ് നാലിന്റെ ശത്രുവാണ്.
അപ്പയ്ക്ക് സന്തോഷത്തിന്റെ കാലം അപ്പേ.
നമ്മളിങ്ങനെ ജീവിക്കുന്ന വീട്ടിൽ എനിക്കൊരു പ്രശ്നമില്ല.
ഗായത്രി ദേവി എന്നമ്മ powered by Multi Future Futurism. എന്റെ ഭഗവാനെ, തുണി എനിക്ക് വേണം. എന്നോടുള്ള വെറുപ്പ് ഇല്ലാതാക്കണേ.
ജീവൻ വെച്ചുള്ള കളിയാണ്. നിന്റെ മാത്രമല്ല, പലരുടെ. ഇരുവശത്തും നിൽക്കുന്ന പെൺകുട്ടികളെ കൂടാതെ ദേവരാജ മാഷ്, നിന്റെ അമ്മ, എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നതാ. നിനക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചതാ. അതിനിടയില് നടുക്കടലിൽ എന്ന പോലെ നീ. എനിക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഫാമിലിയും ജോലിയും വിട്ട് എവിടേക്കെങ്കിലും ഓടിപ്പോയേനെ. ഏയ്, ഞാൻ പറയുന്നത് എന്തെങ്കിലും നിന്റെ തലയിൽ കയറുന്നുണ്ടോ? ഈ യാടിനെ കളി അടുത്ത നിമിഷമെങ്കിലും അടുത്ത നിമിഷം നിർത്താൻ വല്ലതും ചെയ്യണം നീ. ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അപകടമാണ്. നീ വാ തുറന്ന് വല്ലതും പറയടാ.
എടാ, ഞാൻ എന്താ സാറേ ചെയ്യണത്? ആലോചിച്ചിട്ട്
ചാനൽ മറന്നുകൊണ്ട Food Channel Keralam by Sosamma. ഉപ്പുമാങ്ങയും ചക്കക്കുരുവും കൂടെ കറി വെച്ചത്.